Designs. ഇന്നത്തെ കളക്ഷൻ ചുരിദാർ മെറ്റീരിയൽ. ഇന്ന് നമ്മൾ കാണുന്ന സോഫ്റ്റ് സിൽക്ക് വരുന്ന ചുരിദാർ മെറ്റീരിയലാണ്. ഫസ്റ്റ് വണ് ഒരു ബ്ലൂ ഷെയ്ഡ്. ഇതിന്റെ യോക്ക് സൈഡിലാണ് എംബ്രോയ്ഡറി വർക്കും അതുപോലെ ചെറിയ ബീഡ്സ് വർക്കും കൂടെ വരുന്നുണ്ട്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന അതേ സെയിം മെറ്റീരിയൽ തന്നെയാണ്. ഇതിന്റെ ഷോള് വരുന്നത് സോഫ്റ്റ് കോട്ടണിലാണ്. ബോട്ടം വരുന്ന ടോപ്പിന്റെ അതേ സെയിം മെറ്റീരിയൽ തന്നെയാണ്. ഈ വർക്കൊക്കെ കാണുമ്പോൾ നല്ല രസമാണ്. നമുക്ക് ഡെയിലി വെയറിന് ഉപയോഗിക്കാൻ പറ്റിയ മെറ്റീരിയലാണ്. വാഷ് ചെയ്താലൊക്കെ വേഗം ഉണങ്ങി കിട്ടുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഇതിന് നെക്സ്റ്റ് കളർ വരുന്നത് ഒരു നല്ലൊരു ഗ്രീൻ കളറേ. എല്ലാം നല്ല പേസ്റ്റൽ കളേഴ്സാണ്. നെക്സ്റ്റ് കളർ ഇതേ അതേ സെയിം മെറ്റീരിയൽ, അതേ റേറ്റ് തന്നെ അഞ്ഞൂറ്റി എഴുപത്തൊമ്പത് രൂപ. ഇതിൻ്റെ ഈ ഫ്രണ്ടിലെ വർക്കിന് മാത്രമേ വ്യത്യാസം വരുന്നുള്ളേ. മറ്റേനേക്കാളും ഇച്ചിരി കൂടെ വർക്കിന് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇത് നല്ല വണ്ണമുള്ളവർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ മാത്രമുള്ള നല്ല വീതിയുള്ള തുണിയാണ്. അതുപോലെ നല്ല ലെങ്തും കിട്ടുന്നുണ്ട് ഇതിന്. തേർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഷോളും നല്ല നീളമുള്ള ഷോളാട്ടോ. അതെ. പിന്നെ നെക്സ്റ്റ് കളർ ഒരു powder blue colour. Next colour ഒരു പിസ്ത ഗ്രീൻ കളറ്. ഇതിൻ്റെ എല്ലാം റേറ്റ് വരുന്ന അഞ്ഞൂറ്റി എഴുപത്തൊമ്പത് രൂപയാണ്. ഇതിൻ്റെ ലാസ്റ്റ് കളർ ഇതാണ്. ഇതിലേതായാലും നിങ്ങൾക്ക് ഇഷ്ടമായി ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ അയച്ചാൽ മതിയേ. വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.